B J പിക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഉണ്ടായി എന്ന് പറയുമ്പോഴും ബി ജെ പിക്ക് ഒറ്റയ്ക്ക് അധികാരം നിലനിർത്താനുള്ള ഒരു ഭൂരിപക്ഷമില്ല എന്ന് പറയുമ്പോഴും രാജ്യത്തിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ വലിയ മാറ്റങ്ങളൊന്നുമില്ല. മലയാളത്തിലൊരു ചൊല്ലുണ്ട്, ഓണം വന്നാലും ഉണ്ണി പിറന്നാലും കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ. ആ ഒരു അവസ്ഥയിൽ തന്നെയാണ് ഇപ്പോഴും രാജ്യത്തെ മുസ്ലിങ്ങൾ കടന്നു പോകുന്നത്. പറഞ്ഞു വരുന്നത് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞ ബലി പെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അനിഷ്ട സംഭവങ്ങൾ തന്നെയാണ്. ഈ ബലി പെരുന്നാൾ ദിവസം തന്നെ ഈ മൃഗബലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടനവധി സംഘർഷങ്ങൾ ഉത്തരേന്ത്യയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള രണ്ട് വാർത്തകൾ കൂടി ഇപ്പോൾ പുറത്തു വരികയാണ്. ഒന്ന് ഹിമാചലിൽ നിന്നുള്ള വാർത്ത, മറ്റൊന്ന് മധ്യപ്രദേശിലെ ഭുവനേശ്വറിൽ നിന്നുള്ള ഒരു വാർത്തയാണ്. ഹിമാചൽ പ്രദേശിലെ നിഹാനി എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ഗോരക്ഷാ പ്രവർത്തകരൊക്കെ ചേർന്ന് ഒരു മുസ്ലിം വ്യാപാരിയുടെ കട ആക്രമിക്കുകയും ആ കട തല്ലിത്തകർക്കുകയും ആ കടയിലുണ്ടായിരുന്ന വസ്ത്രങ്ങളൊക്കെ കൊള്ളയടിക്കുകയും ചെയ്തു. ഇതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഈ തുണിക്കടയുടെ ഉടമ ജാവേദ് എന്ന് പറയുന്നയാളാണ്. അദ്ദേഹം ബലിപെരുന്നാൾ സമയത്ത് അദ്ദേഹം നാട്ടിലേക്ക് പോയിരുന്നു. നാട്ടിലേക്ക് പോയ സമയത്ത് ഇദ്ദേഹം മൃഗബലി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പ്രചരണം നിഹാനി എന്ന് പറയുന്ന സംഭവത്തിൽ നടക്കുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗോരക്ഷാ പ്രവർത്തകർ ഇയാളുടെ കടയ്ക്ക് മുന്നിൽ സംഘടിച്ചെത്തുകയായിരുന്നു. ഈ സമയത്ത് ഇദ്ദേഹം ബലിപെരുന്നാൾ ആഘോഷങ്ങൾക്ക് വേണ്ടി നാട്ടിലേക്ക് പോവുകയായിരുന്നു. ഈ ജാവേദിന്റെ കടയ്ക്ക് മുന്നിലെത്തിയ ഈ ഗോരക്ഷാ പ്രവർത്തകർ കട തല്ലിത്തകർക്കുകയും ഈ കടയിലുണ്ടായിരുന്ന തുണിത്തരങ്ങളൊക്കെ മോഷ്ടിക്കുകയും അല്ലെങ്കിൽ കൊള്ളയടിക്കുകയും ചെയ്തു. അതേസമയം ഈ പ്രദേശത്ത് തന്നെ ഈ ബജ്രംഗ് ദൾ അടക്കമുള്ള തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഏഴ് മുസ്ലിങ്ങളോട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ കട ഇവിടെ നിന്ന് അടച്ച് നിങ്ങൾ നാട് വിടണമെന്നുള്ളൊരു ഭീഷണി മുഴക്കിയിരുന്നു. ഇവരുടെ ഭീഷണി ഭയന്നുകൊണ്ട് ഈ ഏഴ് മുസ്ലിം വ്യാപാരികളും അവരുടെ കടകൾ അടച്ച് അവർ നാട്ടിലേക്ക് പോവുകയും ചെയ്തിരുന്നു. ഇനി മറ്റൊരു വാർത്ത മധ്യപ്രദേശിലെ ഭുവനേശ്വറിൽ നിന്നുള്ളൊരു വാർത്തയാണ്. ഭുവനേശ്വറിലെ പല വീടുകളിലും ബലിപെരുന്നാൾ കഴിഞ്ഞതിന്റെ പിറ്റേ ദിവസം ഈ ഗോരക്ഷാ പ്രവർത്തകർ ജയ് ശ്രീരാം വിളിയുമായി എത്തി അവരുടെ വീടുകൾ ആക്രമിക്കുകയും വീട്ടിലെ ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മാംസം എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. ഇത് പശുവിന്റെ മാംസമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഗോരക്ഷാ പ്രവർത്തകർ ഇത്തരത്തിൽ മുസ്ലിം വീടുകളിലെത്തി അവരുടെ ഫ്രിഡ്ജിലുണ്ടായിരുന്ന മാംസം കൊണ്ടുപോയത്. ഏതായാലും സംഭവം ഇപ്പോൾ നിയന്ത്രണ വിധേയമാണ് എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തുടർന്ന് ഈ സ്ഥലങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള സംഘർഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കല്ലേറുകൾ അടക്കമുണ്ടായിരുന്നു. ഏതായാലും അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്പോൾ ലഭ്യമാകുന്ന വാർത്ത, ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പോൾ അനിഷ്ട സംഭവങ്ങളൊന്നുമില്ല, സംഭവങ്ങളൊക്കെ അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ നിയന്ത്രണ വിധേയമാണ് എന്നുള്ളത് തന്നെയാണ്. News desk, public Kerala.